നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് സിൽവറിന്റെ സ്റ്റഡ്സ് ആണ്. സിൽവറിന്റെ സ്റ്റഡ്സിന്റെ പ്രൈസ് സഹിതം ഞങ്ങളത് പറയുന്നുണ്ട്. കാരണം നമ്മൾ ഗീവ് അവേയിൽ നമ്മൾ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നിട്ട് പ്രൈസ് പറയാമെന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വാട്സപ്പിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നുപോലെ നമ്മുടെ ഇതിന്റെ ഈ ഇപ്പൊ കാണിക്കുന്ന ഐറ്റംസിന്റെ എല്ലാത്തിനും വില പറയുന്നുണ്ട്. കൂടാതെ ഈ ആഴ്ചത്തെ നമ്മുടെ ഓർണമെന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഗീവ് അവേയില് ഈ സിൽവറിന്റെ ബാംഗിൾസ് ആണ്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപ വിലയുള്ള ബാംഗിൾസ് ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ആഴ്ച ഈ ദിവസം കാണിക്കുന്ന ഓർണമെന്റ്സിന്റെ എല്ലാം പ്രൈസ് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് ഇതുപോലെ തന്നെ നല്ല വ്യക്തമായ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. അതിൽ നറുക്കെടുത്ത് ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ്. പണ്ട് ഇപ്പൊ സിൽവറിന്റെ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് സിൽവറിന്റെ ചെറിയ സ്റ്റഡാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. അത് വെള്ളിയുടെ കമ്മല് പ്ലേറ്റ് ചെയ്ത് വൺ ടൈം പ്ലേറ്റിംഗ് ചെയ്ത് ഇയറിംഗ്സ് ആണ്. ശരിക്കും ഗോൾഡ് ഓവർ ചെയ്ത ഇയറിംഗ്സ് ആണ്. ഒരിടത്ത് ഈ വിലയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തില്ല. നമ്മൾ നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും. നമ്മൾ ഇടാവുന്നതിന്റെ പരമാവധി വില കുറച്ചിട്ടേക്കുന്ന കമ്മലാണത്. അതുപോലെ തന്നെ ഇതേ സിൽവറിന്റെ അടുത്ത് വേറൊരു കമ്മൽ, ഇതും വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഗോൾഡ് കവർ ചെയ്ത് വെച്ചേക്കുന്ന പക്ക സിൽവർ. ഇതും വൺ നയൻ ഇത് വരുന്ന പ്രൈസ് സ്വല്പം പ്രൈസ് ചെറിയ ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അമ്പത് രൂപ പ്രൈസാണ് വരുന്നത്. ഇത് വെള്ളിയുടെ സ്റ്റോൺസ് വെച്ച ഇയറിംഗ്സ് ത്രീ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. മുന്നൂറ്റി അമ്പത് രൂപ പ്രൈസേ ഉള്ളൂ. രണ്ട് പ്രാവശ്യത്തെ പ്ലേറ്റിംഗ് തീർച്ചും ഫ്രീ ആണ്. ഓൾറെഡി ഞങ്ങൾ ഒരു പ്രാവശ്യം പ്ലേറ്റ് ചെയ്തു. ഇനി ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ ഫ്രീ ആയിട്ട് പ്ലേറ്റ് ചെയ്യുന്ന ഇയറിംഗ്സ് ഉണ്ട്. അത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഒരു ഭാഗത്ത് പോലും അത് കമ്മലിന് മാറ്റം കാണത്തില്ല. ചെറിയ ഹാങ്സ്, ഇതും പക്ക സിൽവർ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ത്രീ നയൻറ്റി റുപ്പീസ് മാത്രമേ അതിന് പ്രൈസ് ഉള്ളൂ. നമ്മൾ പരമാവധി വില കുറച്ചിട്ടിരിക്കുന്ന ഇയറിംഗ്സ് ആണ്. ഇതിന്റെ സ്റ്റഡ്സ്, ഇതിന്റെ ബാക്കിലെ പുഷ് കണ്ണ്, ഇത് ഈ കമ്മലിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ആർക്കും വേണമെങ്കിലും ഇടാൻ പറ്റും. കാരണം ഇതിന്റെ പുറകോശം മറ്റേ നമ്മുടെ ഗോൾഡ് ഓറഞ്ചിന്റെ ഇയറിംഗ്സ് പോലെ ഒത്തിരി വലിയ വണ്ണം കാണത്തില്ല. അപ്പൊ തീരെ സ്ഥിരമായിട്ട് ഗോൾഡ് നമ്മുടെ ഗോൾഡിന് കമ്മൽ ഇടുന്ന ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വേറെ സ്റ്റഡ്, ഇതും സിൽവർ ആണ്. വളരെ സിമ്പിൾ ആയിട്ട് കാതിൽ ഒട്ടിച്ചേർന്ന് നടക്കുന്ന സിൽവറിന്റെ സ്റ്റഡാണ്. ഇത് ഗോൾഡ് പോലെ തന്നെയാണ് കാഴ്ചയിൽ, ഡിഫറൻസ് ഡിഫറൻസ് ഒന്നും കാണത്തുമില്ല. ഇതിന്റെ പിരി ബാക്കി വശത്തെ തണ്ട് വരുന്നത് വളരെ വണ്ണം കുറഞ്ഞായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. കാതിട്ട കുറെ കാലം വേറെ ഓർണമെന്റ്സ് മാറിയിടേണ്ട കാര്യം വരുന്നില്ല. ഈ ചെറിയ ഹാങ്ങിങ്സ് വരുന്നത് ഇതും സിൽവറിന്റെ വളരെ ലൈറ്റ് വെയിറ്റ് ഇയറിംഗ്സ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വളരെ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. സിൽവറിന്റെ ഇയറിംഗ്സ് രണ്ട് പ്രാവശ്യം പ്ലേറ്റിങ്ങോട് കൂടി മഹാലക്ഷ്മിയുടെ പ്രൈസ് വരുന്നത് ത്രീ ട്വന്റി നാനൂറ്റി ഇരുപത് ഫോർ ട്വന്റി ഉള്ളൂ കേട്ടോ. ഇത് സ്റ്റാർ, ഇത് വളരെ സിമ്പിളായിട്ട് മേക്കാതായിട്ട് വേണമെങ്കിൽ ഇടാം, അതല്ലെങ്കിൽ താഴെ കമ്മലിടാൻ പറ്റുന്നതാണ്. ഇത് വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. രണ്ട് പ്രാവശ്യം പ്ലേറ്റിംഗ് കൂട്ടിയാണ് കേട്ടോ.
ഇതിനിപ്പോ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് രണ്ട് പ്രാവശ്യം പ്ലേറ്റിംഗ് തികച്ചും ഫ്രീ ആണ്. പക്ക സിൽവർ, തണ്ടിന്റെ വണ്ണമൊക്കെ വളരെ കുറവായിരിക്കും. സ്റ്റോൺ വെച്ച് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് ഈ സ്റ്റോ ഈ സ്റ്റഡിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സിൽവർ ആണ്, സിൽവർ സ്റ്റോൺസ് വെച്ച് വന്നേക്കുന്നതാണ്. തണ്ടിന്റെ വണ്ണമൊക്കെ വളരെ കുറവാണ്. അതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ നമുക്ക് പ്രൈസ് ഉള്ളൂ. ഹാങ്സ് വെള്ളി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ സ്റ്റാ ഈ സ്റ്റാ ഇതിന്റെ വില വരുന്നത്. ഇത് ഏറ്റവും കിട്ടാവുന്നതിൽ ഏറ്റവും വില കുറഞ്ഞ പ്രൈസാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ചെറിയൊരു മാർജിൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുണ്ട്, ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഹാങ്സ് ആണ്. ഇതുണ്ട്, ഇതിനെ ഈ ഞാലി വരെ നമ്മൾ ശരിക്കും സെപ്പറേറ്റ് ആണ്. അത് അനങ്ങും. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ അതിന് പ്രൈസ് ഉള്ളൂ കേട്ടോ. വൺ ടൈം പ്ലേറ്റിങ് നമ്മൾ ചെയ്തു. ഇനി ഒരു പ്രാവശ്യം പ്ലേറ്റ് കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരും. ഇത് ഹാങ്സ് ഒരു ചെറിയ ജിമിക്കി അടിയിലുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള കമ്മലാണ്. കാഴ്ചയിൽ നല്ല ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതിന്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും അറുന്നൂറ്റി എൺപത് രൂപ പ്രൈസ് വരും കേട്ടോ. ഇത് സിൽവറിന്റെ ഇയറിങ്സാണ് വരുന്നത്. നാനൂറ്റി മുപ്പത് രൂപ പ്രൈസ് ഉള്ളൂ. ഇത് സിൽവറിന്റെ നല്ല കട്ടിയുള്ള സിൽവറിന്റെ ഇത് കമ്മലാണ്. അത്യാവശ്യം സാമാനം വലുപ്പമുണ്ട്, സാമാനം കട്ടിയുള്ള കമ്മലാണ്. ഗോൾഡ് പോലെ തന്നെ ഇങ്ങനെ പുറവശമൊക്കെ ഉണ്ട്. ഇതൊക്കെ പണിതേക്കുന്നത് ഇതുണ്ട്. ഗോൾഡ് എങ്ങനെയാണ് ആ ടൈപ്പ് തന്നെ സൈഡ് ബോർഡർ ഒക്കെ ഓൾറെഡി വെച്ച് പണിതേക്കുന്നതാണ്. ഗോൾഡിന് വ്യത്യാസം ഒന്നും കാണത്തില്ല. ഇതിന്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും അറുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത് കേട്ടോ. ഇത് ഇതും സിൽവറിന്റെ ഒരു ചെറിയൊരു ഞാത്ത് വരുന്നതാണ്. ഇതാണ് ഞാത്ത്, ഹാങ്ങിങ്സോടുകൂടി ഞാത്ത് വരുന്ന മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ. ഈ വെള്ളിയുടെ കമ്മലിന്റെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സിൽവറിന്റെ സ്റ്റഡ് ചെറിയ നമ്മുടെ ഹാഫ് റിംഗ് ആണ് സിൽവറെ വന്നേക്കുന്നത്. വെള്ളിയുടെ ഹാഫ് റിംഗ് ആണ്. ത്രീ നയൻറ്റി റുപ്പീസ് ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് രണ്ട് പ്രാവശ്യം പ്ലേറ്റിങ്ങോട് കൂടി ഇയറിംഗ്സ് നമ്മൾ കൊടുക്കുന്നത്. വെള്ളിയുടെ ചെറിയ സ്റ്റഡ് മുന്നൂറ്റി അമ്പത് രൂപയാണ് വെള്ളിയുടെ ഇയറിംഗ്സിന്റെ വില പ്രൈസ് വരുന്നത്. സാധാരണ ഒരു ഗോൾഡ് ഇയറിംഗിന്റെ ഇയറിംഗ്സിന്റെക്കാളും ഒരു ചെറിയ ഡിഫറൻസ് മാത്രമേ കമ്മലിനൊക്കെ വില വരുന്നുള്ളൂ കേട്ടോ. പക്കാ സിൽവർ ആണ്. റൂബി എമറാൾഡ് വെച്ച് വരുന്ന വെള്ളിയുടെ കമ്മലാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ പ്രൈസ് ഉള്ളൂ കേട്ടോ. ബോള് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ബോളിന്റെ പ്രൈസ് വരുന്നത്. രണ്ട് പ്രാവശ്യത്തെ പ്രൈസ് പ്ലേറ്റിംഗ് ഫ്രീ ഉണ്ട് ബോളിന്റെ കമ്മലിന്. ഹാങ്ങിങ്സ് വെള്ളിയുടെ ചെറിയ ഹാങ്ങിങ്സ് ആണ് തന്നെ. മുത്തൊക്കെ ഓൾറെഡി ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഇങ്ങനെ നടന്ന് ആടുന്ന മുത്താണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി പത്ത്.
ഈ സിൽവറിന്റെ വേറെ ഇയറിങ്സാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. ഈ ഇയറിങ്സിന്റെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇത് സിൽവറിന്റെ വേറെ ഇയറിങ്സാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. സാമാന്യം നല്ല വൃത്തിയുള്ള കമ്മലാണ്, സാമാന്യം വലുപ്പമുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാവുന്ന ഇയറിങ്സ് ആണ്. ഇതാണ് ഇവരുടെ ചെറിയ ഹാങ്ങിങ്സ് ആണ്. ഡെയിലി ഉപയോഗത്ത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒട്ടും ലൈറ്റ് വെയിറ്റ് ആണ് സാധനം. കാഴ്ച നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുള്ള കമ്മൽ. ഇത് നല്ല ഇയറിങ്സ് ആണ് വരുന്നത്. ചെറിയ നമ്മുടെ ഒരു ഒരു പർപ്പിൾ കളർ ഷെയ്ഡിലാണ് വരുന്നത്. നോസ്റിംഗ് ആണ് ഇത്. റൂബ് റൂബിയുടെ ഒരു നോസ്റിങ്ങും എമറാൾഡ് നോസ്റിംഗും ആണ് കാണിച്ചേക്കുന്നത്. പീസ് നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പീസ് നൂറ് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ ഇയറിങ്സിന് വരുന്നത്. അപ്പൊ ഇത്ര ഇത്ര ഇയറിങ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇത് വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞങ്ങൾ ഇതിന് വിശദമായിട്ട് ഫോട്ടോസും ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും പറഞ്ഞുതരും. അപ്പൊ ഈ എല്ലാവരും കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇതുവരെ കണ്ടതിനൊക്കെ thanks.